പക്ഷെ ഭയങ്കര ഭംഗിയാണ്.
ഇത് സൺഫ്ലവർ ആണ്, ഒരു ചെറിയ വെറൈറ്റിയാണ്. സാധാരണ വലിയ സൈസാണ് വരാറ്.
നമ്മളൊന്ന് കുറച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നല്ലവണ്ണം വളരും. നമ്മളുടെ ക്ലൈമാറ്റിക് കണ്ടീഷൻ അങ്ങനെയല്ലേ. റീപോട്ടിംഗ് ഉണ്ട് എവറി ഇയർ, അത് റിപ്പോർട്ട് ചെയ്യണം. അപ്പം ഏകദേശം പന്ത്രണ്ട് വർഷമായി ഗാർഡനിങ് തുടങ്ങിയിട്ട്. അതും വെർമി കമ്പോസ്റ്റും അടിയിലിട്ടിട്ട് വർഷം ഓരോ കുറവുകളൊക്കെ കണ്ടെത്തിയിട്ട് അതനുസരിച്ച് മുന്നോട്ട് പോണ്. എല്ലാം ഒന്ന് പിടിച്ചു കിട്ടിയ, മഴ പെയ്തില്ലെങ്കിൽ ഇതെല്ലാം കായെല്ലാം പിടിച്ചു കിട്ടും. ഇതുണ്ട്, ബ്ലാക്ക് ടൊമാറ്റോ ഉണ്ട്, യെല്ലോ ടൊമാറ്റോ ഉണ്ട്. ഇത് സ്കാബിയോസ സീഡ്സിൽ നിന്നാണ്, കുറച്ച് റെയറാണ്. പണ്ടൊക്കെ നമ്മളുടെ നാട്ടിലൊക്കെ പല ഹൈറ്റൊക്കെ ഉള്ളതായിരുന്നു. പൂ വിരിഞ്ഞു കഴിഞ്ഞാൽ ട്രിം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അതേ ഷേപ്പിൽ വന്നോളൂ. എനിക്ക് മാത്രമേ ഉള്ളൂ എന്ന് തോന്നണം ഇപ്പം.
ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഇന്ന് നമ്മളുള്ളത് സുൽത്താൻ ബത്തേരിയിലാണ്. പക്ഷേ നമ്മളിന്ന് കാണാൻ പോകുന്ന കാഴ്ച എന്ന് പറയുന്നത് ദുബായിലാണ്. ദുബായിൽ ജുമൈറ വില്ലേജിൽ ജെ വി ടി വില്ലയിലാണ്. അപ്പോൾ ഈ കാഴ്ചകൾ നമ്മൾ ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ടാവും. കാരണം മറ്റൊന്നുമല്ല, ഫേസ്ബുക്കിലൂടെയും അല്ലെങ്കിൽ മറ്റുള്ള സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ എപ്പോഴും സജീവമായ രണ്ടാളുകളാണ്. അപ്പോൾ ആരാണെന്നുള്ള ചോദ്യം വരും. വേറെ ആരുമല്ല, നമ്മുടെ അശോകാങ്കളും മിനിയാൻറ്റിയാണ്. അശോകങ്ങളും മിനിയാൻറ്റിക്കും പറയാൻ ഒരുപാട് കഥകളുണ്ട്. പക്ഷെ ആ കഥകളിലേക്ക് നമ്മൾ അവസാനമാണ് പോകുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ എപ്പോഴും സിനിമ കാണുന്നതോ അല്ലെങ്കിൽ ചെറിയ വീഡിയോസ് കാണുന്നതോ അതല്ലെങ്കിൽ നമ്മളെ പാട്ട് കേൾക്കുന്നതോ ഒക്കെ നമ്മുടെ സന്തോഷങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പോൾ കുറച്ച് ദുഃഖം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കാര്യം നമുക്ക് കുറച്ച് അവസാനത്തേക്ക് പറയാം. ഒരുപാട് വാട്ടർ ലില്ലിയും ഒരുപാട് തരം വ്യത്യസ്തമായ ചെടികളും പൂക്കളും കൊണ്ട് നിറച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ്. നമുക്ക് സന്തോഷമുണ്ടാക്കുന്ന ഒരുപാട് കാഴ്ചകൾ, കേരളത്തിൽ കിട്ടുന്ന എല്ലാത്തരം പ്ലാന്റുകളും അതിൽ നമ്മളടുത്തു നിന്നൊക്കെ അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് അന്യം നിന്ന് പോയ നഷ്ടപ്പെട്ടു പോയ കുറേ പ്ലാന്റുകളൊക്കെ ആൻറ്റി കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കൂടാതെ നമ്മുടെ വാട്ടർ ലില്ലിയൊക്കെ മുന്നൂറിന് മുകളിൽ വെറൈറ്റി, അതും ദുബായിൽ. ദുബായിലൊക്കെ ഇത്രയും കാര്യങ്ങൾ ചെയ്യാന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിൽ ഇത്രയും സൗകര്യം ഉണ്ടായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നില്ല. ജുമേറ പോലുള്ള സ്ഥലങ്ങൾ അവിടെ താമസിച്ചവർക്കും താമസിക്കുന്നവർക്കൊക്കെ അറിയാം എത്രത്തോളം ക്രൗഡഡ് ആണ് അല്ലെങ്കിൽ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാന്നുള്ളത്. അപ്പോൾ ജെ വി ടി വില്ലയിൽ അതിൻ്റെ അടുത്തുള്ളവർക്കൊക്കെ വേണമെങ്കിൽ ഒന്ന് കാണാൻ കഴിയുന്ന കാഴ്ച തന്നെയാണ്. അതിനൊന്നും അവർക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല. നമുക്ക് പറയാനുള്ള നല്ല കാഴ്ചകളും നല്ല കാര്യങ്ങളും ഒക്കെ ആദ്യം കാണാം. അപ്പോൾ ഈ വീഡിയോയിൽ അവസാനം വരെ നിങ്ങൾ കാണണം. അവസാനം ഒരു കാര്യം പറയുന്നുണ്ട്. ആകെ ഒന്നോ രണ്ടോ റിക്വസ്റ്റാണ് മിനിയാൻറ്റി എന്നോട് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളൂ. അതിലൊരു റിക്വസ്റ്റ് ഞാൻ ആ അവസാനം പറയാം. ഒരു റിക്വസ്റ്റ് മറ്റൊന്നല്ല, ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യണേ എന്നുള്ളതാണ്. ആ അതിശയിപ്പിക്കുന്ന അതിമനോഹരമായ കാഴ്ചയിലേക്ക് നമുക്ക് ഒരുമിച്ച് പോകാം. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, എൻ്റെ പേര് അശോക് രാമകൃഷ്ണ എന്നാണ്. ഞങ്ങൾ ജെ വി ടിയിലാണ് താമസിക്കുന്നത്. ഇതെൻ്റെ വൈഫ് മിനി അശോകാണ്. പുള്ളിക്കാരത്തിയാണ് ഈ ഗാർഡൻ മുഴുവൻ ഉണ്ടാക്കിയേക്കുന്നത്. പുള്ളി പറഞ്ഞുതരും കുറച്ച് ഗാർഡനെ പറ്റി.
ഇത് ഞങ്ങളുടെ ലോകം. ഇതില്ലാതെ ഒറ്റ ദിവസമില്ല. സ്റ്റാർട്ട് ചെയ്യണതും രാത്രി പന്ത്രണ്ട് മണിക്കും ഞങ്ങളിവിടെ ഉണ്ടാകും. അങ്ങനെ ഫ്രഷാണ്, അത് കാരണം കുറച്ച് മൈൻഡുള്ള.
ഇവിടെ ഇങ്ങനെ നല്ല ശാന്തമായിട്ടുള്ള സ്ഥലമായതുകൊണ്ട് ഇങ്ങനെ ചെടികൾ വളർത്തി ഞങ്ങളുടെ പൂച്ചകളുടെ കൂടെ ജീവിക്കാൻ ഒരു സുഖം കിട്ടുന്നുണ്ട്.
ഇപ്പം ഏകദേശം പന്ത്രണ്ട് വർഷമായി ഗാർഡനിങ് തുടങ്ങിയിട്ട്. ഓരോ വർഷവും ഓരോ കുറവുകളൊക്കെ കണ്ടെത്തിയിട്ട് അതനുസരിച്ച് മുന്നോട്ട് പോണ്. ചെടികളൊക്കെ ഒരു പ്രത്യേക എനർജിയാണ്. അങ്ങനെ
ഞങ്ങളുടെ സ്ട്രെസ് ബസ്റ്റർ ഈ ഗാർഡനാണ് ആക്ച്വലി.
പുറത്തുള്ള ഗാർഡൻ, ഇനി ബാക്കി അകത്തോട്ടുള്ളത്. അകത്താണ് കുറച്ചധികം ഉള്ളതെല്ലാം, അത് കാണാം പുറ അകത്തേക്ക്. ഇത് ഹൈബിസ്കസ്. ഇവിടുത്തെ ക്ലൈമറ്റിന് പറ്റും. ഏകദേശം ഒരു സിക്സ് മന്ത്സ് വരെ പൂവിട്ടോളും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഷെയ്ഡിടും. എല്ലാം ഇപ്പം പല കളറ് പറയും, പല കളറിലുണ്ട്. നല്ല ഗ്രോത്താണ്, നല്ല ക്ലൈമറ്റാണ്. ഈ സമയത്ത് നന്നായിട്ട് പൂവിട്ടോളും. പല കളറ് വെള്ളയുണ്ട്, കുറേ ഹൈറ്റ് വെക്കണുണ്ട്, അതെല്ലാം അപ്പുറത്തൊക്കെ ഉണ്ട്. ഇവിടെ ഇത്രേ ഉള്ളൂ. ഡെസേർട്ട് റോസ് അഡനിയം എന്ന് പറയും. ഇവിടുത്തെ ക്ലൈമറ്റിൽ ഏറ്റവും സൂട്ടായിട്ടുള്ളത്. എങ്ങനെ വന്നാലും ഒരു ടെൻ പെർസെൻറ്റ് ചാൻസൊക്കെ ഉള്ളു അത് നശിഞ്ഞു പോകാനായിട്ട്. ബാക്കി നല്ലവണ്ണം സർവൈവ് ചെയ്യണത് ഹോൾ ഇയർ പൂവിടും. പല കളറിലുണ്ട്. എനിക്ക് ഏകദേശം ഒരു നൂറ് നൂറ്റൻപത് കളറുണ്ട്, എല്ലാ വെറൈറ്റി ഉണ്ട്. ഇതെല്ലാം കുറച്ച് ഹൈറ്റ് വെക്കണതാണ്. ബാക്കിയുള്ളതെല്ലാം ഗ്രാഫ്റ്റഡ്, അതെല്ലാം ആ സൈഡിലായിട്ടുള്ളത് പല കളറിലുണ്ടാവും. കുറേ ഇവിടെ നിന്ന് കൊണ്ടുവരണം, കുറേ നാട്ടിൽ നിന്ന് കൊണ്ടുവരണം. ഇവിടെ ഇപ്പം മിക്കതും അവൈലബിളാണ്. പലത് ഗ്രാഫ്റ്റഡ് എല്ലാം അവൈലബിളാണ് ഇവിടെ. ഇത് ഇവിടുത്തെ ക്ലൈമറ്റിന് ഏറ്റവും സൂട്ടബിളാണ്. ഇത് ബൊഗൈൻവില്ല. പണ്ടൊക്കെ നമ്മളുടെ നാട്ടിലൊക്കെ പല ഹൈറ്റൊക്കെ ഉള്ളതായിരുന്നു. ഇപ്പം വരണതെല്ലാം ഇങ്ങനെ ഗ്രാ ഹൈറ്റ് കുറയും, മൾട്ടി ഗ്രാഫ്റ്റഡ്. നല്ല വിലയുമുണ്ട്, പക്ഷെ വാങ്ങും, അത്ര ഭംഗിയാണ്. മെയിൻറ്റെയിൻ ചെയ്യുന്ന എളുപ്പമാണ്. പൂ വിരിഞ്ഞു കഴിഞ്ഞാൽ ട്രിം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അതേ ഷേപ്പിൽ വന്നോളൂ. ഇപ്പം അതൊരു ക്രൈസാണ്. ഇപ്പം ആ കളക്ഷനാണ് കൂടുതൽ.
ഇങ്ങനെ ഒരു സ്റ്റെമ്മുമ്മ അഞ്ചാറ് കളേഴ്സൊക്കെ.
പിന്നെ ഒരു സ്റ്റെം, ഒരു മെയിൻ സ്റ്റെമ്മിൽ പല കളറ്, ടു ഇൻ വൺ ഉണ്ടാവും, ത്രീ ഇൻ വൺ ഉണ്ടാകും.
ഇത് സൺഫ്ലവർ ആണ്, ഒരു ചെറിയ വെറൈറ്റിയാണ്. സാധാരണ വലിയ സൈസാണ് വരാറ്. അതിൻ്റെ ചെറിയൊരു ഹൈബ്രിഡ് വേർഷൻ്റെ വേറെ വേർഷനാണിത്. ഇത് കണ്ടില്ലേ, ഫുൾ യെല്ലോ ആണ്. വേറെ കളേഴ്സ് ഇങ്ങനെ വരും. അത് സൺഫ്ലവറിൻ്റെ ചെറിയ വെറൈറ്റിയാണ്.
ഇത് ഹോളി ഹോക്സ്. അത് പൊതുവേ തണുപ്പുള്ള സമയത്താണ് വളരണത്. ഒരു ഏപ്രിലാവുമ്പോൾ ചെടി പോകും. പക്ഷേ ഷെയ്ഡിൽ വെച്ച് കഴിഞ്ഞാൽ ചെടി സർവൈവ് ചെയ്തോളും. അത് കഴിഞ്ഞ് നെക്സ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ ആവുമ്പോൾ തനിയെ മുളച്ച് പൂവിട്ടോളും. ഇവിടെയാണ് തണുപ്പ് വേണം, തണുപ്പുള്ള സ്ഥലത്തേ ഉണ്ടാകുള്ളൂ. ഭംഗിയാണ്, പല കളറുണ്ട്. ഏകദേശം ഒരു പന്ത്രണ്ട് വെറൈറ്റിയോളം ഉണ്ട്. എനിക്കിപ്പം മൂന്നാല് വെറൈറ്റി ഉള്ളൂ കേട്ടോ ഇപ്രാവശ്യം. ഇത് പെട്രിയ. ഇവിടെ ഫെബ്രുവരി തുടങ്ങി ഒരു ജൂലൈ ഓഗസ്റ്റ് വരെ പൂക്കളുണ്ടാകും. ഇതിൻ്റെ പൂവ്, സെൻറ്ററിലുള്ള പൂവ് വീണ് കഴിഞ്ഞാൽ അത് വീഴണതൊരു ഭംഗിയാണ്, നല്ല ഭംഗിയായിട്ട് താഴേക്ക് വീഴും. ഇങ്ങനെ നിറയും പൂക്കൾ. ഇതിപ്പോൾ സ്റ്റാർട്ടിങ്ങാണ്, ഒരു ഒരു മാസത്തിനുള്ളിൽ നിറയും. എല്ലാ നോട്ട്സിൻ്റെ ഇടയിൽ നിന്ന് ബഡ് വരും. വൈറ്റ് ഉണ്ട്, ഒരു പിങ്ക് കളറും ഉണ്ട്. എനിക്ക് പർപ്പിൾ മാത്രമേ ഉള്ളൂ കേട്ടോ. മൂന്ന് ചെടി നാല് ചെടിയുണ്ട്. ഭയങ്കര ഭംഗിയാണ്. ഇതൊരെണ്ണം ഉണ്ടെങ്കിൽ ഗാർഡന് ഭയങ്കര നല്ല രസമാണ്. ഇത് ഗൈലാർഡിയാണ്, സീഡ്സിൽ നിന്നുള്ളതാണ്. അത് ചൂടുകാലത്തും ചെടികളുണ്ടാകും, പക്ഷേ ഇങ്ങനെ പൂക്കളൊന്നും ഉണ്ടാവില്ല. പിന്നെ നെക്സ്റ്റ് നമ്മളുടെ സീസൺ ആരംഭിക്കുമ്പോൾ ഒന്ന് റീപ്പോർട്ട് ചെയ്താൽ പിന്നെയും വന്നോളൂ. സീഡ്സ് കളക്ട് ചെയ്ത് വെച്ചാൽ മതി, നിറയെ പൂക്കളുണ്ടാകും. സമ്മർ ഇപ്പോൾ വിൻ്ററിലാണ് ഏറ്റവും കൂടുതൽ പൂക്കളുണ്ടാവുന്നത്. പല കളറുണ്ട്, മഞ്ഞയുണ്ട്, സിംഗിൾ പെറ്റൽഡ് ഉണ്ട്, ഡബിൾ പെറ്റൽഡ് ഉണ്ട്, അങ്ങനെ പല പല തരമുണ്ട്. ഇത് സ്കാബിയോസ സീഡ്സിൽ നിന്നാണ്. കുറച്ച് റെയറാണ്. എനിക്ക് തോന്നുന്നു ദുബായിൽ ഞാൻ എവിടെയും കണ്ടിട്ടില്ല, എനിക്ക് മാത്രമേ ഉള്ളൂ എന്ന് തോന്നണം. ഇപ്പം പല കളറുണ്ട്, പിങ്ക് ഉണ്ട്, ഒരു ഡാർക്ക് ബ്രൗൺ ഉണ്ട്. പക്ഷെ അതൊന്നും മുളച്ചിട്ടില്ല. ഇനി പൊങ്ങി വരണതിൽ നിന്ന് ഉണ്ടാവുമെന്ന് അറിഞ്ഞൂടാ. പക്ഷെ ഭയങ്കര ഭംഗിയാണ്. ഒരു പിടിച്ചു കിട്ടാൻ ഇത്തിരി പാടായിട്ടുള്ളതാണ്. ഇനി എല്ലാം ഒന്നും പിടിച്ചു കിട്ടിയാൽ, മഴ പെയ്തില്ലെങ്കിൽ ഇതെല്ലാം കായെല്ലാം പിടിച്ചു കിട്ടും.
ഉം.
മഴ പെയ്തെല്ലാം പോകും.
ഉം.
കുറച്ചുണ്ടായിട്ടുണ്ട്, ടേസ്റ്റ് ചെയ്യണം ഇനി ഏതാന്ന്.
ഉം.
ഇത് ടൊമാറ്റോ. ടൊമാറ്റോ മാത്രം കുറച്ച് ഒരു മൂന്നാല് ചട്ടിയിലായിട്ട് നട്ടിട്ടുള്ളു. ബാക്കി അധികം പച്ചക്കറികളൊക്കെ ഇതുണ്ട്. ബ്ലാക്ക് ടൊമാറ്റോ ഉണ്ട്. അതൊക്കെ എനിക്ക് ആദ്യമായിട്ടാണ് ഉണ്ടാവുന്നത്. നിറയെ ഉണ്ടായി, കുറേ പ്രാവശ്യം എടുത്തു. ഇപ്പം എന്താ യെല്ലോ ടൊമാറ്റോ ഉണ്ട്, യെല്ലോ ടൊമാറ്റോ ഉണ്ട്. ഇതൊക്കെ കുറേ ഉണ്ടാവണുണ്ട്. പിന്നെ കോവൽ നട്ടിട്ടുണ്ട്, കുറച്ച് പാവൽ, പിന്നെ കറിവേപ്പ്, മുളക്, ഇത്രയൊക്കെ ഉള്ളു. ഒരു കോണുണ്ടായിട്ടുണ്ട് ഈ പ്രാവശ്യം ആദ്യമായിട്ട്. അത്രയൊക്കെ ഉള്ളു കേട്ടോ. ഇത് ആമ്പൽ കുറച്ചധികം വെറൈറ്റി ഉണ്ട്. എല്ലാ നാട്ടിൽ നിന്നും ഉണ്ടായിരുന്നതാണ്. എല്ലാത്തിനും പേരുണ്ട്, പക്ഷെ എനിക്കിപ്പോൾ ഒന്നും ഓർമ്മ കിട്ടണില്ല.
കുറച്ച് മെയിൻ്റനൻസ് കൂടുതലുണ്ടെന്ന് മാത്രം. പക്ഷെ നമ്മളൊന്ന് കുറച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നല്ലവണ്ണം വളരും. നമ്മളുടെ ക്ലൈമാറ്റിക് കണ്ടീഷൻ അങ്ങനെയല്ലേ. പിന്നെ റിപ്പോർട്ടിംഗ് ഉണ്ട്, എവറി ഇയർ അത് റിപ്പോർട്ട് ചെയ്യണം. നമ്മൾക്കിവിടെ നാട്ടിൽ ചെളിയായിരിക്കുള്ളൂ വേണ്ടത്, പക്ഷെ നമ്മൾക്കിവിടെ പോട്ട് റെഡ് സോയിൽ എന്നും പറഞ്ഞ് കിട്ടും. അതും വെർമി കമ്പോസ്റ്റും അടിയിലിട്ടിട്ട് മേലേൽ റെഡ് സോയിലിട്ട് നട്ടാൽ മതി ശരിക്ക്. പിന്നെ ഇടയ്ക്ക് മന്ത്ലി ടാബ്ലറ്റ്സോ എന്തെങ്കിലും എൻ പി കെ ടാബ്ലറ്റ്സ് എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ വേറെ ഒന്നുമില്ല.
ഹസ്ബൻഡ് അശോക് രാമകൃഷ്ണ. ഞങ്ങൾക്കൊരു മോനുണ്ടായിരുന്നു, നവീൻ അശോക്. കിട്ടു എന്ന് പേര്, വീട്ടിൽ വിളിക്കുന്ന പേര് കിട്ടു. എഞ്ചിനീയറായിരുന്നു. ക്യാമ്പസ് സെലക്ഷനൊക്കെ കിട്ടിയിട്ടും ഹയർ സ്റ്റഡീസിന് എം എസിന് പോകണം എന്നുള്ള ആഗ്രഹത്തിൽ അതെല്ലാം വേണ്ടെന്ന് വെച്ചിട്ട് എം എസ് സെലക്ഷൻ എം എസിന് സെലക്ഷൻ കിട്ടി പോകാനിരിക്കെ അവനെല്ലാ അമ്പലത്തിലും ഒന്ന് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്ത് കൊച്ചിയിലോട്ട് പോയതാണ്. അവിടെ വെച്ചൊരു ട്രെയിൻ ആക്സിഡൻറ്റിൽ അവൻ പോയി, മാർച്ച് സിക്സ്തിന്. ഇപ്പം പതിമൂന്ന് വർഷമായി, പന്ത്രണ്ട് വർഷമായി ഇപ്പം. രണ്ടായിരത്തി പതിമൂന്നിലാണ് സംഭവം. അപ്പം അന്ന് തുടങ്ങി ഒരു വർഷം ഞങ്ങൾ രണ്ടുപേരും സൈക്കാട്രിസ്റ്റിൻ്റെയും സൈക്കോളജിസ്റ്റിൻ്റെയും ട്രീറ്റ്മെൻറ്റിലായിരുന്നു. അത് കഴിഞ്ഞ് ഡോക്ടറാണ് പറഞ്ഞത് എന്തെങ്കിലും ഒന്ന് മൈൻഡൊന്ന് ഡൈവേർട്ട് ചെയ്യണം എന്നുള്ളത്. അങ്ങനെയാണ് ഗാർഡനിങ് ആയിട്ട് ആരംഭിച്ചത്. ഒരു പതിനഞ്ച് പന്ത്രണ്ട് തുടങ്ങി പതിനഞ്ച് ചട്ടി വരെയുള്ള ചെടികൾ ആദ്യം തുടങ്ങി. അത് സക്സസ് ആയി എന്ന് കണ്ടപ്പോൾ അത് എണ്ണം കൂട്ടി. ഇപ്പം ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറിനടുത്ത് പോട്ട്സിൽ ചെടികളുണ്ട്, നാനൂറിനടുത്ത് ആമ്പലുണ്ട്, ഇരുന്നൂറ് എണ്ണോളം അഡനിയംസ് ഉണ്ട്. അങ്ങനെ പല ചെടികളായിട്ടൊരു വലിയ ഗാർഡനാക്കി. സമ്മറിലും പൂക്കളുണ്ടാവും, ഉണങ്ങില്ല. അപ്പം എല്ലാവരും ഇവിടെ പറയും പൂക്കളുറങ്ങാത്ത വീടെന്ന്. അത് കറക്റ്റാണ്. എനിക്ക് എല്ലാ പൂക്കളിലും എനിക്ക് അവനെ കാണാൻ പറ്റും. ഞങ്ങളിപ്പം വേറൊരു ലോകത്താണ്. അവന് അവനില്ലാത്തത് ഈ ഗാർഡനിൽ കൂടെ ഞങ്ങൾ മാറ്റണം. ആ ഓർമ്മകളുണ്ടെങ്കിലും നമ്മൾക്കൊന്ന് പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ട്. അവൻ പഠിച്ചതും വളർന്നതും എൻജിനീയറിങ് കഴിഞ്ഞതും എല്ലാം ബാംഗ്ലൂരിലെ. ഞങ്ങൾ ബാംഗ്ലൂരിലായിരുന്നു. പിന്നെ ബോംബെ നവി മുംബൈക്ക് പോന്നു. അവിടെ നിന്നാണ് ഇവിടെ ദുബായിലെത്തിയത്. അപ്പം അത് കഴിഞ്ഞിട്ട് അവൻ ഞങ്ങളിവിടെ സെറ്റിലായി കഴിഞ്ഞപ്പോഴാണ് അവൻ യു എസിൽ പോകണം എന്ന് പറഞ്ഞത്. അവൻ ആഗ്രഹിച്ച പോലെ തന്നെ നല്ല യൂണിവേഴ്സിറ്റിയിൽ, അരിസോണ യൂണിവേഴ്സിറ്റിയിൽ അവന് സെലക്ഷനും കിട്ടി.
അങ്ങനെ സന്തോഷത്തിലിരിക്കുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു സംഭവം. ആകെയുള്ളൊരു മോനാണ്, മോനും മോളുമായിട്ട് ആകെ ഒരാൾ മാത്രം. ഇപ്പം അങ്ങനെ അത് വെച്ചിട്ട് ജീവിക്കാൻ പഠിച്ചു. ഗാർഡൻ ഉണ്ട്, കുറച്ചധികം പൂച്ചക്കുട്ടികളുണ്ട്. നമ്മളത് കാരണം നാട് വിട്ടെങ്ങും നിൽക്ക് പോകാറില്ല. ഇവിടെ തന്നെയാണ് മാക്സിമം. കേരളത്തിൽ വരണമെങ്കിൽ തന്നെ ഒരാഴ്ച, അതിൽ കൂടുതൽ വരാറില്ല. ഗാർഡൻ നല്ലൊരു മെഡിസിനാണത്. നമ്മൾക്കെന്താ എന്ത് വിഷമമുണ്ടെങ്കിലും അത് മതി. സങ്കടമായാലും സന്തോഷമായാലും എന്തായാലും ആ ഗാർഡൻ അതൊരു നല്ല മരുന്നാണ്. എൻ്റെ ഡോക്ടർമാർ, എനിക്കില്ലാത്ത അസുഖങ്ങളൊന്നുമില്ല, പക്ഷെ എൻ്റെ ഡോക്ടർമാരെല്ലാവരും പറഞ്ഞിട്ടുണ്ട് ഗാർഡൻ ഒരു കാരണവശാലും നിർത്തരുതെന്ന്. ഞാൻ ഡോക്ടറെ കാണാൻ ചെന്നാൽ ആദ്യം ചോദിക്കുന്നത് അവർ എൻ്റെ ഗാർഡനെ പറ്റിയാണ്. അപ്പം തന്നെ ഞാൻ എൻ്റെ മൂടെല്ലാം ഓക്കെ ആകും.
ഉണ്ടെങ്കിലും ദുബായിലാണ് താമസിക്കുന്നത്, ഒരുപാട് ചെടികളുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും അവരുടെ ജീവിതത്തിൽ ഏറ്റവും ആശ്രയമായിട്ടുണ്ടായിരുന്ന, ജീവിതത്തിൽ ആകെ ദൈവം കൊടുത്ത ഏറ്റവും വലിയ വരദാനമായിരുന്നു ഒരേ ഒരു കുഞ്ഞ്. ആ കുഞ്ഞ് നവീൻ, കൂട്ടുകാരുടെയും നാട്ടുകാരുടെയൊക്കെ
ലോബി എന്ന് വിളിക്കുന്ന നമ്മുടെ കിട്ടൂസ്.
അപ്പോൾ ഞാൻ നേരത്തെ വീഡിയോ തുടങ്ങുന്ന സമയത്ത് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ദുഃഖമുണ്ടാക്കുന്ന ഒരു കാര്യം ഞാൻ പിന്നെ പറയുമെന്നുള്ളത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു ആൻറ്റി ആവശ്യപ്പെടേണ്ട കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന്, ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാമെന്നും, രണ്ട്, വീഡിയോ തുടങ്ങുമ്പോൾ കിട്ടൂസ് നെക്സ്റ്റ്, അതേപോലെ വീഡിയോ അവസാനിക്കുമ്പോഴും കിട്ടു കിട്ടൂസ് നെക്സ്റ്റ് പറയുമ്പോൾ വാക്കുകൾ കിട്ടുന്നില്ല. കാരണം ഒറ്റപ്പെടലിൻ്റെ വേദന നന്നായി മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ. നമ്മുടെ ഫാമിലിയിൽപ്പെട്ട തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾക്കും അറിയാം ഞാൻ ഈ പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്നുള്ളത്. അപ്പോൾ എന്താണ് ആളുകളെ നഷ്ടപ്പെടുമ്പോൾ അല്ലെങ്കിൽ ആകെ ഉണ്ടായിരുന്ന ഒരാളെ നഷ്ടപ്പെടുമ്പോഴുള്ള വേദന എന്നൊക്കെ സ്വാഭാവികമായിട്ടും എനിക്ക് നന്നായിട്ട് മനസ്സിലാവും. അത് നിങ്ങൾക്ക് എത്രത്തോളം ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ പറയാനുള്ളത് എന്താ വെച്ചാൽ അവരുടെ ലോകം ഇതാണ്. എന്താണ് അവരോട് പറയാനുള്ളത്? ഒന്ന് പറയുമ്പോൾ, എന്ത് പറയുമ്പോഴും കമൻറ്റ് ചെയ്യുമ്പോഴും ഒന്നും മറക്കാതിരിക്കുക, കിട്ടൂസ് നെക്സ്റ്റ്. അത് വലിയൊരു കാര്യമാണ്. അത് അവരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും നമ്മൾ, ഞാൻ ഇന്ന് വരെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. വളരെ അപൂർവമായിട്ടാണ് ചിലപ്പോൾ പറയുക കമൻറ്റ് ചെയ്യണമെന്ന്. കമൻറ്റ് ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ കാരണം നമ്മുടെയൊക്കെ കമൻറ്റുകളാണ്, ബാഡ് കമൻ്റ് അല്ല കേട്ടോ, നല്ല കമൻറ്റുകളാണ് തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് പെർസെൻറ്റേജ് വരുന്നത്. പിന്നെ എവിടെയും ഒന്ന് രണ്ട് പുഴുക്കുത്തുകൾ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ മൈൻഡാക്കുന്നില്ല. അപ്പോൾ ചെയ്യുമ്പോൾ ഇങ്ങനെ ഈ ഒരു കമൻറ്റൂടെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എന്തുകൊണ്ട് നമ്മൾ ഇത്തരം നല്ല മനോഹരമായ കാഴ്ചകൾ കാണിക്കുമ്പോൾ വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങൾ എന്തിന് പറയുന്നു, അല്ലെങ്കിൽ എന്തിന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് വീഡിയോ ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ചെറിയൊരു പ്രോബ്ലം വരുമ്പോഴത്തേക്കും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ വളരെ ഡെസ്പായി പോവുകയും അതുപോലെ തന്നെ ജീവിതം തീർന്നു അവസാനിച്ചു എന്ന് തോന്നുന്നവർക്കുള്ള ഉത്തമമായ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, പ്രായം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, അതുപോലെ തന്നെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ ആളുകൾ, അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക, എടുത്തു പറയാൻ ഒരുപാട് വീഡിയോകളുണ്ട്. ലിനു ബാബുവിൻ്റെ വീഡിയോ, അതേപോലെ തന്നെ നമ്മുടെ ലൗലി അമ്മേൻ്റെ വീഡിയോ, അതുപോലെ തന്നെ നമ്മുടെ ശാലമ്മേൻ്റെ വീഡിയോ, അതേപോലെ തന്നെ നമ്മുടെ സുഖമില്ലാത്ത ഒരുപാട് ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത് നമ്മളെ ഒന്നും തീർന്നിട്ടില്ല, നമ്മൾ ആരംഭിക്കുന്നേ ഉള്ളൂ. എന്തെല്ലാം പ്രതിസന്ധികളുണ്ടെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തിരിച്ചു കയറാൻ കഴിയും എന്നുള്ള ഉത്തമമായ മാതൃകകളെയാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇവരുടെയൊക്കെ വലിയ വലിയ പ്രശ്നങ്ങൾ കണ്ടു കഴിയുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ വളരെ ചെറുതാണെന്ന് നമുക്ക് സ്വയം തിരിച്ചറിയാനുള്ള ഒരു തിരിച്ചറിവാണ്. അശോക അങ്കിളും മിനിയാൻ്റിയും ഇനിയും ഒരുപാട് ഒരുപാട് ചെടികളെ വളർത്തി ഈ ലോകത്ത് ആ ആ അമ്മ ചെടികളോട് സംസാരിക്കുന്നത് മകനോട് സംസാരിക്കുന്നതാണ്. ശരിക്കും അവർക്ക് അവരുടെ മകനുമായിട്ടുള്ള സംസാരം ശരിക്കും ആ ഇതിലൂടെ നടക്കുന്നുണ്ടെന്നാണ്. അത് ഒന്ന് രണ്ട് ചാനലിലൊക്കെ അവരുടെ വീഡിയോസ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ന്യൂസ് ചാനലിലൊക്കെ വന്നിട്ടുണ്ട് ഈ കാര്യങ്ങൾ. ശരിക്കും മകനോട് അവർ സംസാരിക്കുന്നു. അവൻ അവർ അവർ കാണുന്നത് മുഴുവനും, കിട്ടൂസിനെ കാണുന്നത് മുഴുവൻ ഓരോ ചെടികളിലും അതിലെ പൂക്കളിലൂടെ തന്നെയാണ്. അപ്പോൾ കേൾക്കുമ്പോൾ നമുക്കൊരു തമാശയായിട്ട് പലർക്കും തോന്നിയേക്കാം, പക്ഷെ അങ്ങനല്ല. ശരിക്കും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാനൊക്കെ ചെടികളോട് സംസാരിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഓരോ പ്രതിസന്ധിയും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും. ആ പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും ഒക്കെ മറികടന്ന് മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് ഈ ഓരോ വീഡിയോയിലും നമ്മൾ കൊണ്ടുവരുന്നത്. ഇപ്പോൾ നമ്മൾ കുറേ വീഡിയോസ് ഇതേപോലെ ചെയ്തിട്ടുണ്ട്, നമ്മൾ മുന്നേ പറഞ്ഞു. അപ്പോൾ ഇനിയും ഒരുപാട് വീഡിയോസ് ഉണ്ടാവും, നല്ല നല്ല വീഡിയോസ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നിർബന്ധമായിട്ടുണ്ടാവുക. അപ്പോൾ കമൻറ്റ് ചെയ്യുന്നവർ ഒന്നും മറക്കാതിരിക്കുക, നമ്മുടെ കിട്ടൂസ് നെസ്റ്റ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from green heaven.